നമസ്കാരം. മലയാളത്തിൽ NIKHILA VIMAL എന്നൊരു നടിയുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് കൊച്ചിയിൽ ഈ പലസ്തീനിൽ കൊല്ലപ്പെട്ട പതിനെണ്ണായിരത്തോളം കുട്ടികളുടെ പേരൊക്കെ വായിക്കുന്ന കൂട്ടത്തിൽ ഈ നിഖില വിമലും കടിച്ചാൽ പൊട്ടാത്ത ചില പേരുകളൊക്കെ അവിടെ വായിച്ചിരുന്നു. കരഞ്ഞോ ഇല്ലയെന്നറിയില്ല. ഒരുപക്ഷെ അവർക്ക് അങ്ങനെ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് കരയാൻ ഒരുപക്ഷെ അറിയില്ലായിരിക്കും. അഭിനയിച്ചെങ്കിലും കരയേണ്ടതായിരുന്നു ഈ ചേച്ചി. എന്തായാലും കരഞ്ഞില്ല. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ ഈ പശുക്കടത്തിനോട് അനുബന്ധിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. യഥാർത്ഥത്തിൽ അത് പശുക്കടത്താണ്. കാര്യം നമുക്ക് തന്നെ അറിയാം, ഒരു നല്ല കറവ കിട്ടുന്ന ഒരു പശുവിന് എത്ര രൂപ വില വിലയാവും. ഏറ്റവും കുറഞ്ഞത് പതിനായിരത്തിന് മുകളിലോട്ടുള്ള പശുക്കളാണുള്ളത്. ചിലപ്പോൾ ലക്ഷങ്ങൾക്ക് മുകളിലുള്ള വിലയുള്ള പശുക്കളുമുണ്ട്, അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഈ കാലിക്കടത്ത് എന്ന് പറഞ്ഞ ഒരു സംഗതി സംഗതി കുറേ വർഷങ്ങളായിട്ട് ഉത്തരേന്ത്യ പോലുള്ള സ്ഥലങ്ങളിലുണ്ടായിരുന്നു. കാരണം എളുപ്പമുള്ള പണിയാണല്ലോ. വീട്ടുടമസ്ഥൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ തൊഴുത്തിൽ കയറി പശുവിനെ അടിച്ചുകൊണ്ട് വണ്ടിയിലും മറ്റുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന പരിപാടി ഉണ്ടായിരുന്നു. കാര്യം ലക്ഷങ്ങളാണ് കിട്ടുന്നത്, അത് കൂടെ മോഷണം തന്നെയാണ്. അപ്പോൾ ചില കേസുകളിൽ ഇവന്മാരെ പിടിക്കുകയും നാട്ടുകാർ കൈവെക്കുകയും ചിലരൊക്കെ തട്ടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ ഇവിടുത്തെ മാപ്രകൾ അത് പശുവിൻ്റെ പേരിലുള്ള, അതായത് പശു ഇറച്ചി ഭക്ഷിക്കുന്നതിൻ്റെ പേരിലുള്ള പ്രശ്നവും കൊലപാതകവും എന്ന തരത്തിലാണ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അത്തരം ചില കാര്യങ്ങൾ അവിടെ കത്തി നിന്ന സമയത്ത് ഈ NIKHILA VIMAL എന്ന നടി ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെട്ട് വരികയാണ്. അവരൊരു ഇൻ്റർവ്യൂവിലിരിക്കുന്നു. അപ്പോൾ ഒരു കൊണസ്റ്റ് ചോദ്യം അവരുടെ മുന്നിലേക്ക് വരുന്നു. ബീഫ് കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉദ്ദേശം ഈ പശു ഇറച്ചി കഴിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയിൽ പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളുള്ളതിൽ അതിൽ പതിനെട്ട് സംസ്ഥാനത്തോളം പതിനെട്ട് സംസ്ഥാനങ്ങളിലും ഈ ബീഫ് നിരോധനം നിയമപരമായിട്ടുണ്ട്. അതൊന്നും നടപ്പാക്കിയത് ബി ജെ പി അല്ല. അങ്ങ് ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ടേ ഈ സംഗതി അവിടെയൊക്കെ ഉണ്ട്, കേരളത്തിലില്ല. അപ്പോൾ ഇന്ത്യയിൽ പലയിടത്തും ബഹുഭൂരിപക്ഷം സ്ഥലത്തും ഈ പശു ഇറച്ചി പശുവിനെ കൊല്ലാനോ കഴിക്കാനോ പാടില്ല എന്ന് നിയമം കൊണ്ട് തന്നെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവരോടൊരു ചോദ്യം വരുന്നു, ബീഫ് കഴിക്കാറുണ്ടോ? അപ്പോൾ പശുവാണോ ഉദ്ദേശിച്ചത് എന്ന ധാരണയിൽ ഇവർ പറയുന്നു, ഈ രാജ്യത്ത് കോഴിയെ കൊല്ലും, കോഴിയെ കൊന്ന് കഴിക്കാം, ആടിനെ കൊന്ന് കഴിക്കാം, പോത്തിനെ കൊന്ന് കഴിക്കാം, എരുമയെ കൊന്ന് കഴിക്കാം, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് പശുവിനെ കൊന്ന് കഴിച്ചുകൂടാ എന്ന തരത്തിൽ പറയുന്നു. ഓ, ഈ ചേച്ചി എന്ന് എന്തൊരു നിലപാട്, മറ്റേ അനുമോദനങ്ങൾ, പൂച്ചെണ്ടുകൾ, കയ്യടികൾ, ആദരവാൽ ആദരവ്, അവരുടെ പ്രത്യേക ഒരു ഭാഷയുണ്ടല്ലോ, ആ രീതിയിൽ വലിയ രീതിയിൽ നിലപാട് സിംഹിണിയായിട്ട് ആഘോഷിക്കപ്പെട്ടു. വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, കൊച്ചിയിൽ ഇങ്ങനൊരു കലാപരിപാടി ഉണ്ടായിരുന്നു. കലാപരിപാടി പ്രഹസനമെന്ന് തന്നെ പറയണം. എന്താ കാര്യം? ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ടോ? യമനിലെ കുട്ടികൾ കൊല്ലപ്പെടുന്നു, ഉക്രൈനിലെ കുട്ടികൾ കൊല്ലപ്പെടുന്നു, സിറിയയിലെ കുട്ടികൾ കൊല്ലപ്പെടുന്നു, ഇറാഖിലെ കുട്ടികൾ കൊല്ലപ്പെടുന്നു, എന്തിന് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ പോലും കുട്ടികൾ കൊല്ലപ്പെടുന്നു അകാരണമായി, യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും കലാപത്തിലും. അവിടങ്ങളിലൊന്നും ഇല്ലാത്ത ഈ കുട്ടികൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ചേച്ചി പലസ്തീനിലെ കുട്ടികൾക്ക് മാത്രമുള്ളത്? പറയൂ ചേച്ചി. ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി ഇഴകീറി പ്രത്യേകതയൊക്കെ ചോദിക്കുന്ന മഹതിയല്ലേ? അന്ന് ബീഫ് കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ, ആടിനെ കഴിക്കാം, കോഴിയെ കഴിക്കാം, താറാവിനെ കഴിക്കാം, പോത്തിനെ കഴിക്കാം, പിന്നെ എന്തുകൊണ്ട് പശുവിനെ കഴിക്കാമെന്ന് ചോദിച്ചില്ലേ? അതേ മീറ്ററിൽ തന്നെ ഒന്ന് ചോദിക്കൂ, ഒന്ന് പറയൂ, എന്ത് പ്രത്യേകതയാണുള്ളത്? പലസ്തീനിലെ കുട്ടികൾക്ക് മാത്രം എന്ത് പ്രത്യേകതയാണുള്ളത്? യമനിലെ കുട്ടികൾക്കില്ലാത്ത, ഉക്രൈനിലെ കുട്ടികൾക്കില്ലാത്ത, ഇറാഖിലെ കുട്ടികൾക്കില്ലാത്ത, സിറിയയിലെ കുട്ടികൾക്കില്ലാത്ത, പാകിസ്ഥാനിലെ കുട്ടികൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് പലസ്തീനിലെ കുട്ടികൾക്കുള്ളത്? കൊല്ലുന്നത് കൊല്ലപ്പെടുന്നത് ജൂതൻ്റെ കൈകൊണ്ടായതുകൊണ്ടാണോ? പാകിസ്ഥാനിൽ സ്വന്തം കൂട്ടർ തന്നെ കൊല്ലുന്നു, കുഴപ്പമില്ല. യമനിൽ സ്വന്തം കൂട്ടർ തന്നെ കൊല്ലുന്നു, കുഴപ്പമില്ല. ഇനി ഇതൊന്നും അല്ലല്ലോ, ഉക്രൈനും റഷ്യയും അവിടെ ഈ കൊല്ലപ്പെടുന്നതൊന്നും ഈ പറയുന്ന പോലെ മുസ്ലിം കുട്ടികളല്ലല്ലോ. എന്നിട്ടും നിങ്ങൾക്കെന്താ മാനവികത അങ്ങോട്ട് തോന്നാത്തെ? അപ്പോൾ ഇതൊക്കെ ഇരട്ടത്താപ്പല്ലേ? ഇതാണോ നിങ്ങളുടെ നിലപാട്? നിലനിൽക്കാനുള്ള, എങ്ങനെയും സിനിമാ ഫീൽഡിൽ നിലനിന്ന് പോവാനുള്ള പാടുപെടൽ മാത്രമല്ലേ നിഖില വിമല ഇത്? ഇതൊക്കെ ഇക്കാലത്ത് വളരെ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. നിങ്ങളെയൊക്കെ നോക്കി ആളുകൾ ആർത്ത് കൂവി വിളിക്കും. മനുഷ്യരുടെ കൂട്ടത്തിൽ പോലും നിങ്ങളെ കൂട്ടാൻ പറ്റില്ല. നിങ്ങളൊക്കെ തിരിഞ്ഞ് ഞങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ മനുഷ്യരാണോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ, നിങ്ങൾ സ്വയം കണ്ണാടി നോക്കി ചോദിക്കണം നിങ്ങൾ മനുഷ്യരാണോ എന്ന്. അത്രേ ഇതിനകത്ത് പറയാം.